ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മീനം രാശിയിലേക്ക് ചൊവ്വയുടെ രാശിമാറ്റമാണ്. മീനം രാശിയിൽ ചൊവ്വയും രാഹുവും യോഗം ചെയ്ത് അങ്കാരക യോഗം എന്ന യോഗം ആ മീനം രാശിയിൽ വരുന്നു. അപ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ചൊവ്വ മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. ആ ചൊവ്വ മീനം രാശിയിൽ മെയ് മുപ്പത്തി ഒന്ന് വരെ സ്ഥിതി ഉണ്ടാകും. ഇപ്പം മീനം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പം രാഹുവും ചൊവ്വയുമായിട്ട് യോഗം ചെയ്ത് അങ്കാരകമായ അങ്കാരക യോഗം എന്ന യോഗം ആ മീനം രാശിയിൽ സംജാതമാകുന്നു. ഇപ്പോൾ അങ്കാരക യോഗം എന്ന് പറയുന്നത് ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു യോഗമല്ല എന്നറിയുക. കാരണം ചൊവ്വ എന്ന് പറയുന്നത് അഗ്നിമയമായ ഒരു ഗ്രഹമാണ്. പ്രകോപനത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയൊക്കെ പോരാട്ട വീര്യത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. രാഹു ആണെങ്കിലോ സംശയങ്ങളുടെ ഗ്രഹമാണ്, തർക്കങ്ങളുടെ ഗ്രഹമാണ്, സംഘർഷത്തിൻ്റെ ഗ്രഹമാണ്. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങളും ഒരു രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പ്രകോപനത്തിനും സംഘർഷങ്ങൾക്കും വഴിതെളിക്കാവുന്ന സംഭവവികാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മെയ് മുപ്പത്തി ഒന്ന് വരെ. അതിനാൽ വ്യക്തിബന്ധങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം, സാമൂഹ്യ ബന്ധങ്ങളിലും ശ്രദ്ധിക്കണം. ദേശീയ അന്തർദേശീയ തലങ്ങളിലും ഒക്കെ തന്നെ സംയമനത്തിൻ്റെയും നയതന്ത്രത്തിൻ്റെയും ആവശ്യകത ആവശ്യകതയെ സൂചിപ്പിക്കുകയാണ് ആ അങ്കാരക യോഗം മീനം രാശിയിൽ വരിക വഴി. ഇപ്പൊ രാജ്യത്തൊക്കെ പൊതുവെ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം. രാഷ്ട്രീയ പോരാട്ടങ്ങൾ അത് ചിലപ്പോൾ അക്രമത്തിലേക്കും അല്ലെങ്കിൽ മറ്റ് സ്ഫോടനത്തിലേക്കുമൊക്കെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ ഉത്കണ്ഠയുടെയും ഭയപ്പാടിൻ്റെയും സമയമായിട്ട് ഈ കുജൻ്റെയും രാഹുവിൻ്റെയും യോഗത്തെ കാണണം. ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ഒക്കെ തന്നെ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ജലരാശിയിലാണ് ഈ അങ്കാരക യോഗം വരുന്നു എന്നുള്ളതിനാൽ സമുദ്രത്തിൽ അല്ലെങ്കിൽ തീരപ്രദേശം വഴിയുള്ള അക്രമങ്ങൾ, അതുപോലെ ചുഴലി കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ അറിയുക.
ഇപ്പോൾ പ്രത്യേകിച്ച് വ്യക്തി ജീവിതത്തിൽ ഈ അംഗാരക യോഗം, രാഹുവും കുജനുമായിട്ടുള്ള യോഗം മീനം രാശിയിൽ വരുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അംഗാരക യോഗം എന്ത് ഗുണദോഷമുണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഈ രാഹുവിൻ്റെയും കുജൻ്റെയും യോഗം മീനൻ രാശിയിൽ വരുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താകുമെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും നാലും ഒൻപതും ഭാവാധിപനാണ് കുജൻ. കുജൻ യോഗകാരകനാണ്. ആ യോഗകാരകനായിട്ടുള്ള കുജൻ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് അഷ്ടമഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത്തിയൊന്ന് വരെ ആ കുജൻ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. രാഹുവും അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രാഹുവും കുജനുമായിട്ടുള്ള അങ്കാരക യോഗം ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് വരുന്നത്. അപ്പോൾ പൊതുവെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ സുഖക്കുറവ്, മനസ്സംഘർഷത്തിനും സ്ട്രെസ്സിനും കുടുംബത്തിൽ പ്രശ്നങ്ങൾക്കൊക്കെ അത് സാധ്യത കാണിക്കുന്നു. വാഹനയാത്രകളിൽ കെയർ വേണം, ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധ വേണം. നെഗറ്റീവ് ചിന്തകൾ കൂടുന്നതിനും അത് മനസ്വസ്ഥത കുറയ്ക്കുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ഭവനത്തിലോ വാഹനത്തിലോ ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ റിപ്പയർ ആവശ്യമായിട്ട് വരുന്ന സമയമാണ്. വീട് വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനും ഒക്കെ തന്നെ ഈ സമയത്ത് ഒരു കെയർ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണം. ജീവിത പങ്കാളിയുമായിട്ട് ഒക്കെ തന്നെ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. കുജൻ ഒൻപതാം ഭാവാധിപനുമാണ്. അപ്പം ഒമ്പതാം ഭാവാന ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഗവേഷണം നടത്തുന്നവർക്കും അന്വേഷണ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നവർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പൂർവിക സ്വത്ത് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം ഭാഗ്യപരീക്ഷണങ്ങൾക്ക് അനുകൂലമായ സമയമല്ല എന്നറിയുക. അഷ്ടമത്തിൽ രാഹുവും കുജനുമൊക്കെ യോഗം ചെയ്ത് വരുന്നത് ചിലർക്ക് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ഇടയാകും. അതുപോലെ ഹൃദ്രോഗം പോലെയുള്ള രോഗമുള്ളവർ പ്രത്യേകിച്ച് ടൈമിലി ആയിട്ടുള്ള ചെക്കപ്പൊക്കെ നടത്തേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ ചിലർക്ക് സഡനായിട്ടുള്ള എന്തെങ്കിലും സർജറി ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് വേണ്ടി വരുന്നതായി കാണുന്നു. അതുപോലെ അശ്രദ്ധ കൊണ്ട് പെട്ടെന്നുള്ള വീഴ്ച, ആക്സിഡൻറ്റ് ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ഈ കൂറുകാര് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ കുജൻ പതിനൊന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവരാശി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. വീട്, സ്ഥലം ഇവയൊക്കെ മാറുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ ചേർന്ന് ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകും. കുടുംബ വസ്തു അതിൻ്റെ വിഹിതമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുജൻ രണ്ടില് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ജീവിത പങ്കാളിയുമായി സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണം. സംസാരത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ കുജൻ മൂന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. വാഗ്വാദങ്ങൾ ഒഴിവാക്കണം. കാര്യങ്ങൾ രഹസ്യമാക്കി വയ്ക്കാതെ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് പോകാൻ ശ്രമിക്കണം. അത് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനുമൊക്കെ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം എന്ത് പ്രശ്നങ്ങളുണ്ടായാലും മുതിർന്നവരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് പോകുന്നത് ഈ കൂറുകാർക്ക് ഗുണം ചെയ്യും. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് uthram നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം. അപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് മൂന്നും എട്ടും ഭാവാധിപനാണ്. മൂന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള chova April ഇരുപത്തി മൂന്നിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത്തി ഒന്ന് വരെ ആ chova ഏഴാം ഭാവരാശിയിൽ സ്ഥിതിയുണ്ടാകും. ഏഴിലാണെങ്കിൽ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ രാഹുവും ചൊവ്വയുമായിട്ട് ഏഴില് യോഗം ചെയ്ത ഏഴിൽ അങ്കാരക യോഗം വരുന്നു ഈ കൂറുകാർക്ക്. അപ്പോൾ അത് പൊതുവെ ഗുണകരമല്ല. വിവാഹം ആലോചിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. തെറ്റിദ്ധാരണകൾ, പരസ്പരം കുറ്റ കുറ്റപ്പെടുത്തലുകൾ, വാഗ്വാദങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധത്തിലും വളരെ ശ്രദ്ധിക്കണം. ഡൈവേഴ്സ് കേസുകൾ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ദമ്പതികൾ വേർപിരിഞ്ഞ് താമസിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത ഈ ഏഴിലെ കുജന്റെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെയൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുക. അതുപോലെ തന്നെ ജന്മരാശിയിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. പൊതുവെ മാരിറ്റൽ ലൈഫിലൊരു സംതൃപ്തി കുറവ് ഈ സമയത്തുണ്ടാകും. മെയ് ഒന്ന് കഴിയുമ്പോൾ സ്ഥിതിയിൽ മാറ്റങ്ങൾ വരും. കാരണം വേഴ വ്യാഴത്തിന് രാശിമാറ്റം വരുന്നുണ്ട്, ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അത് വിവാഹ ആലോചനകൾക്കും അതുപോലെ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാകും. അതുപോലെ മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടുതൽ സഹായകമാകുമെന്നും കൂടെ അറിയുക. അതുപോലെ യാത്രകളിലൊക്കെ ശ്രദ്ധിക്കണം. കാരണം ചൊവ്വ എന്ന് പറയുന്ന മൂന്നും എട്ടും ഭാവാധിപനാണ്. അപ്പോൾ അതുപോലെ ബിസിനസ്സിൽ ഒക്കെ ഡിസ്പ്യൂട്ട്സ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ചിലർക്ക് ഒന്നിലധികം ബന്ധത്തിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായെന്ന് വരാം. അത് കുടുംബത്തിൽ പേര് ദോഷം ഉണ്ടാക്കി എന്നൊക്കെ വരാം. അപ്പോൾ അവിടെയൊക്കെ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ ചിലർ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സമാന ജാതിയിൽ പെടാത്തവരുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അത് ചിലപ്പോൾ സഡനായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കുജൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് പ്രത്യേകിച്ച് മേലധികാരികളുടെയൊക്കെ പ്രീതി കുറയുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. സംയമനവും നയതന്ത്രജ്ഞതയും തൊഴിലിടത്ത് ആവശ്യമാണ് എന്നറിയുക. കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ജന്മരാശിയിൽ കുജൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അത് പിടിവാശി ചിലപ്പോൾ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഈ സമയത്ത് ചിലപ്പോൾ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നറിയുക. കുജൻ മൂന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ യാത്രകളിൽ അവയിലൊക്കെ നമ്മളൊരു കെയർ വേണം. സഹോദരങ്ങളുമായിട്ടൊക്കെ തർക്കങ്ങൾ ഒഴിവാക്കി പോകാനൊക്കെ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ ഈ മീഡിയ, അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ അവരെല്ലാം തന്നെ അവരുടെ എഴുത്തുകൾ അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണങ്ങൾ സമൂഹത്തിൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാനും വിമർശനങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ കുജനും രാഹുവുമായിട്ട് മീനൻ രാശിയിൽ yogam ചെയ്യുന്നത് എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും chova എന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവാധിപനാണ്. രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള chova April ഇരുപത്തി മൂന്നിന് ആറാം ഭാവരാശിയിലേക്കാണ് raashi മാറുന്നത്. മെയ് മുപ്പത്തൊന്ന് വരെ ആ chova ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവരാശിയിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്.
ആറിൽ രാഹുവും കുജനുമായിട്ട് യോഗം ചെയ്ത് ആറില് ഈ തുലാക്കൂറുകാർക്ക് അങ്കാരക യോഗം എന്ന ഒരു യോഗം വരുന്നുണ്ട്. അപ്പൊ തൊഴിലിടത്ത് പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പൊതുവെ ശത്രുതാ മനോഭാവം ഉള്ള സമയമാണ്. കാരണം ചൊവ്വ ആറാം ഭാവരാശിയിലാണ്. അപ്പോൾ അത് വാഗ്വാദങ്ങളിലേക്കൊക്കെ ചിലപ്പോൾ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. വ്യക്തിബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വിവാഹ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സം. ഇപ്പം ഏഴാം ഭാവാധിപൻ ആറിൽ വരികയാണ്. അപ്പോൾ അത് വിവാഹ ആലോചനകൾക്ക് തടസ്സം, അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് കാലതാമസം ഇവയൊക്കെ ഉണ്ടാക്കാം. ദാമ്പത്യ ബന്ധങ്ങളിലും ചെറിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്ന് വിവാഹ ആലോചനകൾക്കും സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. കേസുകൾ വഴിയൊക്കെ ചിലപ്പോൾ ധനനേട്ടം ഉണ്ടായെന്ന് വരാം. അന്യായമായ മാർഗങ്ങൾ വഴി ധനാഗമത്തിന് ശ്രമം ഉണ്ടാകും, അവർ ശ്രദ്ധിക്കണം. അതുപോലെ സുഹൃത്തുക്കള്, ബന്ധുക്കള് ഇവർ മുഖാന്തരം ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പൊ സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് മനോഭാവത്തിൽ ഒരു മാറ്റം ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. ആറില് അങ്കാരക യോഗം വരുന്നത് കൊണ്ട് ശത്രുക്കളുടെ ഏത് ഭീഷണി അതേ രീതിയിൽ നേരിടേണ്ടി നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വലിയ പോരാട്ടത്തിലേക്ക് വഴിതെളിക്കും. അപ്പം മാനസികമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥ ഈ സമയത്തൊക്കെ ഉണ്ടാകും. അപ്പം അതേസമയം ശത്രുശല്യമൊക്കെ കുറയുന്ന സമയമാണ്. അനാസ്ഥ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ വഷളാകാതെ നോക്കണം. വായ്പകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ ആറിലെ കുജന്റെ സ്ഥിതി കൊണ്ടുണ്ടാകും. അതുപോലെ കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ അല്പം പിടിവാശിയൊക്കെ ഈ സമയത്ത് കൂടും. അപ്പോൾ പ്രകോപനപരമായിട്ടൊക്കെ സംസാരിക്കും, റിയാക്ട് ചെയ്യും. അപ്പോൾ വാക്കുകൾക്ക് തീഷ്ണത കൂടുന്ന സമയമാണ് എന്നും കൂടെ അറിയുക. അതുകൊണ്ട് ഒരു സംയമനം ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ കുജൻ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒൻപതിൽ കുജൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ആറിൽ കുജൻ നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ പ്രാരാബ്ധ കർമ്മമൊക്കെ അനുഷ്ഠിച്ചു പോകുന്നവർക്ക്, പ്രത്യേകിച്ച് കുജൻ്റെയൊക്കെ ആ എനർജി പ്രോപ്പറായിട്ട് വിനിയോഗിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് ഭാഗ്യാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർക്കിലൊക്കെ ശോഭിക്കുന്നതിനും സാധ്യതയുണ്ട്.
കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനൊക്കെ ഉന്നത വിജയത്തിനും സാധ്യതയുണ്ട്. ഇപ്പൊ കുജന്റെ എനർജി ഇംപ്രോപ്പറായിട്ട് നേരായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാതെ വന്നാൽ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടാണ് ആ എനർജി കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ അത് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാക്കും, കടബാധ്യതയുണ്ടാക്കും, അതിനൊക്കെ അത് വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. കുജൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ധനം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത വേണം. അനാവശ്യ ചെലവ് കൂടാതെ നോക്കണം. ധനം കടം കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ശ്രദ്ധിക്കണം. ചതി വഴി, അതുപോലെ വഞ്ചന ഇവ വഴിയൊക്കെ തന്നെ ധനം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ചിലർക്ക് ഉറക്കക്കുറവിന് സാധ്യതയുണ്ട്. ചൂട് രോഗങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇവയിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോവുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാർക്ക് മീനം രാശിയിൽ അങ്കാരക യോഗം വരുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താകും എന്നുള്ളതാണ്. വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്, അഥവാ ലഗ്നരാശ്യാധിപനാണ്. ആറാം ഭാവാധിപനുമാണ് ചൊവ്വ. ഇപ്പൊ ജന്മരാശ്യാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള chova ഏപ്രിൽ ഇരുപത്തി മൂന്നിന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത്തി ഒന്ന് വരെ ചൊവ്വ അഞ്ചാം ഭാവരാശിയിലുണ്ടാകും. അഞ്ചില് രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ അഞ്ചാം ഭാവരാശിയിലാണ് രാഹുവും കുജനുമായിട്ട് യോഗം ചെയ്ത അങ്കാരക യോഗം വരുന്നത്. ഇപ്പൊ ജന്മരാശ്യാധിപൻ അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ അഞ്ചിൽ വരികയും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ മെയ് ഒന്നിന് ഏഴിൽ വരികയും കൂടെ ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ ജന്മരാശിയിൽ മെയ് ഒന്ന് മുതൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ആത്മീയ കാര്യങ്ങളിലും പ്രാർത്ഥനകളിലുമൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാകുന്നതിന് അത് കാരണമാകും. അതുപോലെ അതുവഴി ഈശ്വര കടാക്ഷം ഉണ്ടാകുക വഴി എന്ത് പ്രശ്നങ്ങൾക്കും പ്രതിവിധി കണ്ടെത്താൻ അവർക്ക് കഴിയും. പുത്തൻ ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിനും അതുപോലെ ആ പുത്തൻ അറിവുകൾ ആർജിക്കുന്നതിനുമൊക്കെ അനുകൂലമായ സമയമാണ്. കുജനും രാഹുവുമൊക്കെ അഞ്ചില് യോഗം വരുന്നത് കൊണ്ട് ഈ ഡിസിഷൻ മേക്കിങ്ങിൽ ഏത് കാര്യത്തിലും നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ അത് പെട്ടെന്ന് അത്തരം തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ കുജനും രാഹുവൊക്കെ അഞ്ചില് വരിക എന്ന് പറയുമ്പോൾ ഈ പുതിയ പുതിയ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ, പുത്തൻ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ഇവയ്ക്കൊക്കെ താല്പര്യമുണ്ടാകും. അപ്പം അതുപോലെ അത്തരം കോഴ്സുകൾ ചെയ്യുന്നതിനും അതുപോലെ പരീക്ഷകളിലൊക്കെ തന്നെ അപ്പിയർ ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ അനുകൂലമായ സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അഞ്ചില് കുജനും രാഹുവൊക്കെ വരുമ്പോൾ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രണയബന്ധത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആറാം ഭാവാധിപത്യം കൂടെ കുജനുണ്ട്. അപ്പോൾ ഈ കുജനും രാഹുവും അഞ്ചില് നിൽക്കുന്ന സമയമായതുകൊണ്ട് കമിതാക്കൾക്കിടയിൽ, പ്രത്യേകിച്ച് അവർക്കിടയിൽ തർക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ ഒക്കെ ഉണ്ടാകാം. മെയ് ഒന്ന് മുതൽ ഈ സ്ഥിതിയിലൊക്കെ ചെറിയ മാറ്റം വരാം. കാരണം ഗുരുഗ്രഹത്തിന് രാശിമാറ്റം വരുന്നുണ്ട്. ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. അത് അഞ്ചാം ഭാവാധിപൻ ഗുരു ഏഴിൽ വരുന്നതും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ നല്ല ചിന്തകൾക്കും അതുപോലെ നല്ല ഒരു ഗൈഡൻസ് ഇവരുടെ ഭാഗത്ത് കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുമായിട്ട് തർക്കങ്ങൾ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അപ്പോൾ സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് മെയ് ഒന്ന് കഴിയുമ്പോൾ അതിനനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം കുജൻ എട്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ കുജൻ ആറാം ഭാവാധിപത്യം ഉള്ളതിനാൽ ആ കുജന്റെ എട്ടിലെ ദൃഷ്ടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കുന്നതിന് അത് സഹായകമാണ്. അതുപോലെ രോഗങ്ങളിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ആശ്വാസം ഉണ്ടാകുന്ന സമയം കൂടെയായിരിക്കും. അതേസമയം യാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയവും കൂടെയാണ് എട്ടില് ആ കുജന്റെ ദൃഷ്ടി വരുന്നത്. അതുപോലെ തന്നെ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കൊക്കെ തന്നെ അവർക്ക് ഇപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ ഗവേഷണത്തിൽ നിരീക്ഷണത്തിലൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ കുജൻ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിലിൽ പ്രത്യേകിച്ച് പുതിയ ആശയങ്ങൾ, പുതിയ അറിവുകൾ ആ തൊഴിലിടത്ത് അപ്ലൈ ചെയ്യുന്നതിനും അത് തൊഴിലിൽ ഉയർച്ചയ്ക്കുമൊക്കെ സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ വരുമാന വർധനവിനും സാധ്യത കാണിക്കുന്നുണ്ട്. കുജൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പഠനവുമായിട്ടോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ വിദേശ യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പഠനവുമായി പഠന വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഈ പഠനവുമായി വിദേശയാത്രയുമായി ബന്ധപ്പെട്ടൊക്കെ ചെലവ് ഉണ്ടാകും എങ്കിലും ഈ അനാവശ്യ ചെലവ് നിയന്ത്രിക്കുന്നതിന് ആറാം ഭാവാധിപനായിട്ടുള്ള ആ കുജന്റെ പന്ത്രണ്ടിലെ ദൃഷ്ടി സഹായകമാകും എന്നും കൂടെ അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.